നമസ്കാരം, എല്ലാവർക്കും MyMentor PSCയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് സെഷനാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതിൽ വൈൽഡ് ലൈഫ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മുമ്പുള്ള ക്ലാസ്സുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ല കണ്ടിട്ടേ ഇത് കാണാവൂ, കാരണം എല്ലാം കണ്ടിന്യൂവേഷനാണ്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ അടുത്ത പാർട്ടിലേക്ക് വരുന്നു. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ സംരക്ഷിത പ്രദേശങ്ങൾ എന്ന പോർഷനാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നത് അല്ലേ? വൈൽഡ് ലൈഫ്, വന്യജീവി സങ്കേതങ്ങൾ എന്താണ്, ഏതൊക്കെയാണ്, അതുപോലെ തന്നെ നാഷണൽ പാർക്കുകൾ ഏതൊക്കെയാണ്, കമ്മ്യൂണിറ്റി റിസർവ് ഏതൊക്കെയാണ്, അങ്ങനെ പഠിച്ചുകൊണ്ടേയിരുന്നു. ഇനി നമുക്ക് അടുത്ത് നോക്കി അത് പക്ഷി സങ്കേതങ്ങൾ. അപ്പോൾ കേരളത്തിലെ ഡീറ്റെയിൽസ് പഠിച്ച് നമ്മളിത് പക്ഷി സങ്കേതങ്ങളിലേക്ക് പോവുകയാണ്. പ്രധാനപ്പെട്ട പക്ഷി സങ്കേതം നമുക്കറിയാം. കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളിൽ കുമരകം പക്ഷി സങ്കേതം നമ്മൾ കേട്ടിട്ടുണ്ട്. കുമരകം എവിടെയാണ്? കോട്ടയമാണ്. അതുപോലെ തന്നെ ചൂലന്നൂർ. നമ്മൾ ചൂലന്നൂർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് എന്താണ്? മയിൽ സങ്കേതമാണ്. അപ്പോൾ ചൂലന്നൂർ അറിയാം, എവിടെയാണ്? പാലക്കാട്. മംഗളവനം അറിയാം, ചെറിയത് അല്ലേ, ചെറിയ പക്ഷി സങ്കേതം. അത് മാത്രമല്ല അവിടെ ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയുന്നു. ഇടയ്ക്കുള്ള പരീക്ഷകളിലൊക്കെ, കോമൺ പരീക്ഷകളിലും ഈ ക്വസ്റ്റ്യൻ തീർച്ചയായിട്ടും വരുന്നതാണ്. അത് മംഗളവനം എറണാകുളം, കടലുണ്ടിയുണ്ട് മലപ്പുറം. ഈ കടലുണ്ടി വേറെ ഒന്നുകൂടെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? കമ്മ്യൂണിറ്റി റിസർവ് കടലുണ്ടി പഠിച്ചിട്ടില്ലേ? അപ്പോൾ അത് ഓർമ്മിക്കുക. അതുപോലെ അരിപ്പ തിരുവനന്തപുരം, തട്ടേക്കാട് എറണാകുളം. അപ്പോൾ ഇതൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം നമുക്ക്. ഏറ്റവും ആദ്യം തട്ടേക്കാട്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം. ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് ബീറ്റ് ഫോറസ്റ്റിന് മാത്രമല്ല മറ്റുള്ള പരീക്ഷകളിലും ഇത് ഉപകാരപ്പെടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബീറ്റ് ഫോറസ്റ്റിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിലുള്ള മുഴുവൻ കണ്ടന്റും നിങ്ങൾക്ക് ഈ ബീറ്റ് ഫോറസ്റ്റ് കഴിഞ്ഞാലും മറ്റുള്ള വിഷയങ്ങളിൽ ഉപകാരപ്പെടും. അതുകൊണ്ട് സ്പെഷ്യൽ ടോപ്പിക് നന്നായിട്ട് പഠിച്ചോളണം. ഓക്കെ, അപ്പോൾ തട്ടേക്കാട് എറണാകുളം ഏത് വർഷമെന്ന് ഓർത്താൽ 1983. 1983 നമ്മുടെ ക്രിക്കറ്റ് വേൾഡ് കപ്പ് ഇന്ത്യ ആദ്യമായിട്ട് നേടിയ വർഷമാണ് 1983. അപ്പോൾ എല്ലാവരും തട്ടിക്കളിച്ചു എന്ന് ഓർത്താൽ മതി. ഓക്കെ, അപ്പോൾ അങ്ങനെ ഓർമ്മിക്കാം, തട്ടേക്കാട് ഒന്ന് ഓർമ്മിക്കണം. അതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം അത് തന്നെയാണ്. അപ്പോൾ ആദ്യത്തേതും വലുതും. നമ്മൾ പെരിയാർ പഠിച്ചത് എങ്ങനെയാണ്? പെരിയാർ വന്യജീവി സങ്കേതം ആദ്യത്തേതും വലുതും. അതുപോലെ തന്നെ തട്ടേക്കാട് വന്നപ്പോൾ എന്താണ്? ആദ്യത്തേതും വരുന്നുണ്ട്, വലുതും വരുന്നുണ്ട്. പഠിച്ച് മനസ്സിലാക്കി പോകണം, കാരണം ഒന്ന് പഠിച്ച് അടുത്ത് വരുമ്പോൾ കൺഫ്യൂഷൻ ആകരുത്. ഇനി കുട്ടമ്പുഴ, ഇത് എവിടെയാണ് സ്ഥിതി എന്ന് ചോദിച്ചാൽ കുട്ടമ്പുഴ റേഞ്ചിലെ മലയാറ്റൂർ റിസർവ് വനത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം. അങ്ങനെ ഒരു ക്വസ്റ്റ്യനും വരാം. എന്താണ്? കുട്ടമ്പുഴ റേഞ്ചിലെ മലയാറ്റൂർ റിസർവ് വനം. അപ്പോൾ ഒരു റിസർവ് വനമുണ്ട്, ഏതാണ്? മലയാറ്റൂർ റിസർവ് വനം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഏത് വരുന്നത്? തട്ടേക്കാട് പക്ഷി സങ്കേതം. ഇത് ആരുടെ പേരിൽ അറിയപ്പെടുന്നു? സലിം അലി പക്ഷി സങ്കേതം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ്. ആരാണ് സലിം അലി? അതായത് പ്രശസ്ത പക്ഷി നിരീക്ഷകനാണ് സലിം അലി. അദ്ദേഹത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്നത് തട്ടേക്കാട് എന്നറിയണം. അപ്പോൾ ഓർമ്മിക്കേണ്ടത് സലിം അലി പക്ഷി സങ്കേതം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് തട്ടേക്കാട്. മനസ്സിലാക്കണം, തട്ടേക്കാട്. അടുത്തത് കുമരകം. കുമരകം നോക്കി, ബേക്കേഴ്സ് എസ്റ്റേറ്റ്. അപ്പോൾ നല്ല ക്വസ്റ്റ്യൻ ആണല്ലേ? ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് കുമരകം പക്ഷി സങ്കേതം, ബേക്കേഴ്സ് എസ്റ്റേറ്റ്. അവിടെ എന്താ പ്രത്യേകത? ഇത് കോട്ടയത്താണ്. ഇതിൻ്റെ മറ്റൊരു പേര് കണ്ടോ? വേമ്പനാട് പക്ഷി സങ്കേതം എന്നൊരു പേര് കൂടെ വരുന്നുണ്ട്. നേരത്തെ നമ്മൾ തട്ടേക്കാട് പഠിച്ചു, സലിം അലി എന്ന പേരിൽ പറയുന്നു പറഞ്ഞു. അപ്പോൾ ഇവിടെ ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നു. കുമരകത്തിന് മറ്റൊരു പേര് വേമ്പനാട് പക്ഷി സങ്കേതം. അത് കഴിഞ്ഞ് കുമരകം പക്ഷി സങ്കേതം വികസിപ്പിച്ചത് ആര്? എന്തുകൊണ്ട് ഇതിന് ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്ന പേര് കിട്ടി? നോക്കിയേ, ജോർജ് ആൽഫ്രഡ് ബേക്കർ. ഇത് വികസിപ്പിച്ച വ്യക്തിയുടെ പേര് ജോർജ് ആൽഫ്രഡ് ബേക്കർ. അതുകൊണ്ട് തന്നെ ഇതെന്താണ്? ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്ന് അറിയപ്പെടുന്നു. കുമരകം പക്ഷി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ് കവനാർ എന്നറിയണം. എന്താണ്? കവനാർ. അപ്പോൾ കുമരകം പക്ഷി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി കവനാർ എന്ന് പഠിക്കണം. എന്താണ്? കവനാർ. അടുത്തത് ബിയോണ്ട് the back waters പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിലെ പക്ഷി സങ്കേതമാണ് കുമരകം. അപ്പോൾ ബിയോണ്ട് the back waters പദ്ധതിയിൽ ഉൾപ്പെടുന്നതാണ് ഏത്? കുമരകം പക്ഷി സങ്കേതം. അതുപോലെ പാതിരാ കൊക്കിൻ്റെ കേന്ദ്രം എന്നുകൂടെ അറിയപ്പെടുന്നു കുമരകം. എത്ര ക്വസ്റ്റ്യൻ എന്നുണ്ടോ? അപ്പോൾ ഇതിൻ്റെ മറ്റൊരു പേര് വേമ്പനാട് പഠിച്ചു. വികസിപ്പിച്ച വ്യക്തി ജോർജ് ആൽഫ്രഡ് ബേക്കർ പഠിച്ചു. കുമരകം പക്ഷി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി കവനാറെന്ന് പഠിച്ചു. ബിയോണ്ട് the back waters പദ്ധതിയിൽ ഉൾപ്പെട്ടത് കുമരകമാണെന്ന് പഠിച്ചു. അതുപോലെ പാതിരാ കൊക്കിൻ്റെ കേന്ദ്രം എന്നറിയപ്പെടുന്നതും കുമരകം. പഠിച്ചല്ലോ? പഠിച്ചു. അടുത്ത് ശ്രദ്ധിക്കാനുള്ളത് മംഗളവനം. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി. അപ്പം വലുതും പഠിച്ചു നമ്മൾ, വലുത് തട്ടേക്കാട്, ചെറുത് പഠിച്ചു മംഗളവനം. കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതവും മംഗളവനം തന്നെയാണ്. അപ്പോൾ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതവും ഏറ്റവും ചെറിയ പക്ഷി സങ്കേതവും ഏതാണ്? മംഗളവനം എന്നറിയുക. മംഗളവനം എറണാകുളം ജില്ലയിലാണ്. 2004-ലാണ് ഈ വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത്, 2004-ൽ. അതുപോലെ മംഗളവനം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളം. എറണാകുളം എന്നറിയുക, എറണാകുളം. ഇതും ബിയോണ്ട് the back waters പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിലെ പക്ഷി സങ്കേതമാണ് കുമരകം. നമ്മൾ നേരത്തെ പഠിച്ചല്ലോ. അതുപോലെ കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നു, നമ്മൾ പഠിച്ചതാണ്, പ്രീവിയസ് ക്വസ്റ്റ്യനുകളാണ്. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് മംഗളവനമാണ്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഹരിത ശ്വാസകോശം. അപ്പോൾ കൊച്ചിയുടെ ശ്വാസകോശം അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഹരിത ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് മംഗളവനം എന്നറിയണം. അതുപോലെ കേരള ഹൈക്കോടതി കെട്ടിട സമുച്ചയത്തിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് മംഗളവനം. കേരള ഹൈക്കോടതിയുടെ കെട്ടിട സമുച്ചയത്തിന് അടുത്തായി സ്ഥിതി ചെയ്യുന്നതാണ് മംഗളവനം. ഇനി കേരളത്തിൽ അപൂർവ ഇനം കടവാവലുകൾ കണ്ടുവരുന്ന പക്ഷി സങ്കേതം. അപ്പോൾ ഇവിടെ ഈ പറയുന്ന എന്തൊക്കെ ഉണ്ടെന്ന് നോക്കി, അപൂർവ ഇനം കടവാവലുകൾ കണ്ടുവരുന്നത് ഇവിടെയാണ്, ഈ ചെറിയ പക്ഷി സങ്കേതം തന്നെയാണ് മംഗളവനം. പക്ഷികളെ കൂടാതെ വിവിധ ഇനം ചിലന്തികളും ആകർഷണമായിട്ടുള്ള പക്ഷി സങ്കേതമാണ് മംഗളവനം. അപ്പോൾ ചിലന്തികളുണ്ട്, അതുപോലെ തന്നെ കടവാവലുകളുണ്ട് തുടങ്ങിയവ. അതുപോലെ കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പക്ഷി സങ്കേതമാണ് മംഗളവനം. നമുക്കറിയാം കണ്ടൽ വനങ്ങൾ, കണ്ടൽ കാടുകളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ? അപ്പോൾ അവിടെ ഓർമ്മിച്ച് വെക്കേണ്ടത് ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? അത് കണ്ണൂരാണ്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഓർമ്മിച്ച് വെക്കണം. മംഗളവനം പഠിച്ചു, തട്ടേക്കാട് പഠിച്ചു, കുമരകം പഠിച്ചു. ചൂലന്നൂർ, ആ പേരിൽ തന്നെയുണ്ട് ചൂലന്നൂർ. നമ്മൾ പഠിച്ചു മയിൽ സങ്കേതം അല്ലേ? അപ്പോൾ മയിലുകളുടെ സംരക്ഷണത്തിനായുള്ള കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ചൂലന്നൂറാണ്. അപ്പോൾ മയിലുകളുടെ സംരക്ഷണത്തിനായുള്ള കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ചൂലന്നൂരാണ്. എവിടെയാണ്? പാലക്കാട്.
ഇനി മയിലുകളുടെ സംരക്ഷണത്തിനായുള്ള കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതവും ചൂലന്നൂർ തന്നെയാണ്. അപ്പോൾ പക്ഷി സങ്കേതം ചോദിച്ചാലും വന്യജീവി സങ്കേതം മയിൽ എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എഴുതുക, ഏതാണ്? ചൂലന്നൂർ എന്ന് തന്നെ എഴുതുക. ഇനി കുഞ്ചൻ നമ്പ്യാർ സ്മൃതി വനം എവിടെയാണ്? ചൂലന്നൂർ തന്നെയാണ്. കുഞ്ചൻ നമ്പ്യാർ സ്മൃതി വനം എവിടെയാണ്? ചൂലന്നൂർ തന്നെയാണ്. അതുപോലെ മയിലുകളുടെ സംരക്ഷണത്തിനായുള്ള ഏക സങ്കേതവും ചൂലന്നൂരാണ്. മയിലുകളുടെ സംരക്ഷണത്തിനായുള്ള ഏക സങ്കേതവും ഏതാണ്? ചൂലന്നൂരാണെന്ന് അറിയുക. അതുപോലെ നമ്മൾ നേരത്തെ സലിം അലി പഠിച്ചോർമ്മയുണ്ടോ? തട്ടേക്കാട് സലിം അലി എന്ന്. അപ്പോൾ ഇവിടെ കണ്ടോ, KK Neelakantan സ്മാരക മയിൽ സങ്കേതം. KK Neelakantan കേരളത്തിലെ പ്രശസ്തനായ പക്ഷി നിരീക്ഷകനാണ് KK Neelakantan. അദ്ദേഹത്തിനുള്ള സ്മരണാർത്ഥമാണ് ഈ മയിൽ സങ്കേതത്തിന് ചൂലന്നൂരിന് എന്ത് പേരിട്ടത്? KK Neelakantan പക്ഷി സങ്കേതം എന്ന്, സ്മാരക മയിൽ സങ്കേതം എന്ന് പേരിട്ടത്. ഇനി കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം രചിച്ചതും KK നീലകണ്ഠനാണ്. കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം രചിച്ചതും ആരാണ്? KK Neelakantan. അതുപോലെ കേരളത്തിൽ മയിലിൻ്റെ പ്രധാന ആവാസ കേന്ദ്രമാണ് ചൂലന്നൂരിലെ മല്ലേശമംഗലം. അപ്പോൾ കേരളത്തിൽ മയിലിൻ്റെ പ്രധാന ആവാസ കേന്ദ്രം ചൂലന്നൂരിലെ മല്ലേശമംഗലം എന്ന് പഠിക്കാം. മല്ലേശമംഗലം. കിദൂർ പക്ഷിഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാസർഗോഡ്. കിദൂർ പക്ഷിഗ്രാമം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് എന്നറിയണം. ഇനി കാസർഗോഡ് ജില്ലയിലെ കുമ്പള ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന കിദൂർ പക്ഷിഗ്രാമത്തെ എക്കോ ടൂറിസം പോയിന്റായി ടൂറിസം വകുപ്പ് പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ നമ്മൾ കിദൂർ പക്ഷിഗ്രാമം എവിടെയെന്ന് വെച്ചാൽ എവിടെയാണത്? കാസർഗോഡ്. അപ്പോൾ പ്രധാനപ്പെട്ട പക്ഷി സങ്കേതമൊക്കെ നമ്മൾ പഠിച്ചു. ഇനി കുറച്ച് GK പാർട്ടാണ്. നമ്മൾ കടലുണ്ടി പഠിച്ചില്ലേ? കടലുണ്ടി പക്ഷി സങ്കേതം എന്താണ് പ്രത്യേകത? ദേശാടന പക്ഷികളുടെ പറുദീസ. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്നത് എന്താണ്? കടലുണ്ടി പക്ഷി സങ്കേതം, ദേശാടന പക്ഷികളുടെ പറുദീസ. അതുപോലെ കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാട്. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാട്. അപ്പോൾ ഒന്നുകൂടെ പറയണം, ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്നത് കടലുണ്ടിയാണ്. അതുപോലെ കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാടാണ്, ആലപ്പുഴ. അതുപോലെ തന്നെ പ്രസിദ്ധ പക്ഷി സങ്കേതമായ പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലെ ബ്രഹ്മഗിരി മലനിരകളിൽ. അപ്പോൾ പ്രസിദ്ധ പക്ഷി സങ്കേതമായ പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ എവിടെയാണ്? വയനാട്ടിലെ ബ്രഹ്മഗിരി മലനിരകളിൽ.